ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂരാണുള്ളത്. നമ്മൾ കണ്ണൂർ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വണ്ടിയിൽ കുറേ ആയില്ല അപ്ഡേഷൻ ഒന്നും ചെയ്തത്. ലാസ്റ്റ് ചെയ്ത് ഈ ഒരു സ്റ്റീരിയോയുടെ അപ്ഡേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ car stabilizer pro എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് നമ്മളുടെ ഈ സസ്പെൻഷനിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഞാൻ അതിനെപ്പറ്റി കുറേ ആയി റെഫർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് കുറേ പോസിറ്റീവ് റിവ്യൂസ് കിട്ടിയതിൻ്റെ ഇതിൽ ഞാൻ അത് ഇൻസ്റ്റാൾ ചെയ്യാനാണ് പോകുന്നത്. കണ്ണൂരുള്ള ഓവർ ഡ്രൈവിൽ ഇവരുടെ ഡീലർഷിപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന് 3 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും അൺകണ്ടീഷണൽ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും, അതുകൂടാതെ തന്നെ ഒരു മാസം നമുക്ക് ഉപയോഗിച്ചിട്ട് ഓക്കെ അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അത് ഇൻസ്റ്റാൾ ചെയ്യാനാണ് പോകുന്നത്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു 10ഓ അല്ലെങ്കിൽ ഒരു 1 വീക്കോ അത് ഉപയോഗിച്ച് നമുക്ക് ഈ വണ്ടിയിൽ അത് ഇട്ടതിന് ശേഷം തോന്നിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും dreamcatcherdcmedia പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഇതാണ് ഓവർ ഡ്രൈവ്. നമ്മൾ വണ്ടി അപ്പുറം ഇവരെ യാർഡിലിട്ടിട്ടുണ്ട്. ഇവർ വർക്ക് ചെയ്യുന്ന വേറൊരു സ്ഥലത്താണ്, അവിടെ ഇട്ടിട്ടുണ്ട്. അത് തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് സാധനം എടുത്ത് നേരെ അങ്ങോട്ട് പോയിട്ടതിന് ശേഷം ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്തതിന് ശേഷമുള്ള ഫിക്സിംഗ് ഒന്നും കാണിക്കില്ല, ജസ്റ്റ് കാണിച്ചു വന്നേ ഉള്ളൂ. നമുക്ക് ഫിക്സ് ചെയ്തതിന് ശേഷം ഒരു 1 വീക്കോളം യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ ഇതാണ് ഇവരുടെ വർക്ക് ചെയ്യുന്ന സ്പേസ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവർ ജാക്കി എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മാറ്റിയിടാൻ വേണ്ടിയിട്ട് അളവ് ആദ്യം നോക്കണം. സ്പ്രിങ്ങിൻ്റെ അളവ് നോക്കിയതിന് ശേഷമാണ് ഇത് ഇടുന്നത്. അപ്പോൾ അളവ് നോക്കിയതിന് ശേഷം പ്രൊഡക്റ്റ് എടുത്തിട്ട് വരും. പ്രൊഡക്റ്റ് എടുത്ത് വന്നതിന് ശേഷമാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ എന്തൊക്കെ അളവുണ്ട് അവർ നോക്കിക്കോളും. ഞാനിപ്പം ജസ്റ്റ് ഫ്രണ്ടിലേക്ക് ഇടാനുള്ള പരിപാടിയിലാണ് ഉള്ളത്. ഇതാണ് സ്പ്രിങ്. ഇതിൻ്റെ എന്തോ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കറക്റ്റ് എനിക്കറിയില്ല പറഞ്ഞുതരാം. അപ്പോൾ അവരെന്താ ചെയ്യുന്നത് എടുക്കാൻ പോയിട്ടുണ്ട്. ജാക്കി എടുത്തതിന് ശേഷം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് കാർ സ്റ്റെബിലൈസർ പ്രോൻ്റെ ഒരു ബോക്സ് വരുന്നത്. ഇതിൻ്റെ മുമ്പിൽ സ്റ്റെബിലൈസർ പ്രോൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ designed for premium class ride ഇത് ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇമേജൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വണ്ടിയുടെ സസ്പെൻഷൻ മേലെ ഈ സ്റ്റെബിലൈസർ പ്രോ ഫിക്സ് ചെയ്തെന്ന് കാണിക്കാൻ പറ്റും. പിന്നെ ഇതാ സ്മൂത്ത് ഡ്രൈവ് ഇതിൻ്റെ മേലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ 3 വർഷം അൺകണ്ടീഷണൽ വാറണ്ടിയും പിന്നെ increase stability, reduced vibration, jerk, increase ground clearance, reduced body roll, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നമ്മളെ വണ്ടിക്ക് ഇപ്പം B3 സൈസിലുള്ള സാധനമാണ് ഇട്ടിട്ടുള്ളത്. ഇത്രയും സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. 1 2 3 4 5 6 7 സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ താഴത്ത് German technology, reduce leaning phenomena on sharp curve, reduce shock up on driving on bumpy roads, reduce body roll, restoration of car body height, reduce ground clearance, increase up to 30 mm, improve your ride experience, shorten the braking distance, rear unconditional warranty, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്രയും ബ്രാൻഡുള്ള വണ്ടികൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എഴുതിയിട്ടുണ്ട്.
നേരെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൻ്റെ ഒരു ലിങ്ക്, ഇത് വെബ്സൈറ്റ് അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, www.carstabilizerpro.com എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വശത്താണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. രണ്ടെണ്ണത്തിൽ വരുന്നതിൻ്റെ റേറ്റാണിത്. ഇതിൻ്റെ B3 year of manufacture 2023, B3 size 5000, 5000-ൽ താഴെ റേറ്റ് ഉള്ളൂ. MRP 5000 കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടെണ്ണത്തിൻ്റെ പ്രൈസാണ്. ഒരു കാറിന് രണ്ട് സെറ്റ് വേണം, അപ്പോൾ 10,000 രൂപേനടുത്ത് വരും. പിന്നെ ഇതാ made in India, Alphas complex, Afiya Nagar, ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നേരെ പിൻഭാഗത്തേക്ക് പോകാൻ ഇതിൻ്റെ സ്റ്റെബിലൈസ് പ്രോ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നുള്ള ഒരു വലിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുന്നിൽ കണ്ടില്ല അതേ രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. സ്റ്റെബിലൈസർ പ്രോൻ്റെ വലിയൊരു ഇമേജ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ബോക്സിൻ്റെ മേലെ ഉള്ളത്.
അപ്പോൾ ഇതാണ് സാധനം, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് പ്രൊഡക്റ്റ്. നമ്മൾ ഇനി സ്പ്രിങ് ക്ലീൻ ആക്കിയതിന് ശേഷം ഇടും. ഇതാണ് പ്രൊഡക്റ്റ്. ഇത് സ്പ്രിങ് ക്ലീൻ ആക്കുന്നുണ്ട്. ക്ലീൻ ആക്കിയതിന് ശേഷം ഇടുവാണ്.
പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റിൻ്റെ പരിപാടിയേ ഉള്ളൂ. ജസ്റ്റ് സിമ്പിളായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് ആ വാറണ്ടി പേപ്പറിൽ തന്നിട്ടുണ്ട്. ഓവർ ഡ്രൈവ് എന്നാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 1 വീക്ക് യൂസ് ചെയ്ത് നോക്കാം അല്ലേ, എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും നാളെ ഞാൻ വയനാട് പോകും. വയനാട് പോകുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ എക്സ്പീരിയൻസ് അറിയാൻ പറ്റും.
അപ്പോൾ നമ്മളിപ്പോൾ നെടുമ്പോൽ ചുരത്തിലുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റെബിലൈസർ പ്രോട്ടിലെ ആദ്യത്തെ ഡ്രൈവാണ്. ഇന്നത്തെ ക്ലൈമറ്റ് അടിപൊളിയാണ്. രാവിലെ ഒരു 8 മണിയായിട്ടേ ഉള്ളൂ. 8 മണിയായിട്ട് അടിപൊളി ക്ലൈമറ്റാണ്. ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ സ്റ്റെബിലൈസർ പ്രോൻ്റെ കാര്യങ്ങളും പറഞ്ഞുതരാം. ഞാൻ ഇവിടുത്തെ ചുറ്റുപാടൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് നല്ല ഒരു ചാറ്റൽ മഴയും അതുപോലെ തന്നെ നല്ല കോടയൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. ഇത് ഇവിടെ ഒരു പള്ളിയുണ്ട്. ഞാനെപ്പം പറയുന്ന ഞാൻ റീൽസിലൊക്കെ കാണുന്ന പള്ളിയാണിത്. ഇതിൻ്റെ വ്യൂ അടിപൊളിയാണ്. നമ്മൾ വണ്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെബിലൈസർ പ്രോട്ടിലെ ഫസ്റ്റ് ഡ്രൈവാണ്. ഹൈ സ്പീഡിൽ അടിപൊളിയാണ് ഈ ഒരു സാധനം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന തന്നെയാണ് വണ്ടി കയ്യിൽ തന്നെ നിൽക്കുന്നുണ്ട്. സ്റ്റെബിലിറ്റീൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നല്ല കോർണറിങ്ങിലൊക്കെ നല്ല ഇത് കയ്യിൽ വണ്ടി കിട്ടുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിലൂടെ വണ്ടി ഓടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കംഫർട്ട് കൂടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. ഉള്ളിലേക്കുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ലൊരു ഡാമ്പ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഹൈ സ്പീഡിൽ നല്ല ഒരു ഫീല് കിട്ടുന്നുണ്ട്. ഹൈ സ്പീഡിൽ, അതായത് ഒരു ഹൈ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഒരു 60 80 ആ റേഞ്ചിലുള്ള സ്പീഡിലാണ് പറയുന്നത്. പിന്നെ ചെറിയ സ്പീഡിൽ സാധാരണ ഒരു 30 40 അതിലൊക്കെ ജസ്റ്റ് കെട്ടലൊക്കെ ഇറങ്ങി പറയുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്കുള്ള സൗണ്ടിൻ്റെ കാര്യം നല്ല രീതിയിൽ ഡാമ്പായിട്ടുണ്ട്. ഉള്ളിലേക്ക് സൗണ്ട് വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ കേൾക്കുന്നുള്ളൂ. അതും ഒരു ഇതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സാധനം ഇട്ടതിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം കുറേ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ സത്യമായിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാം പറയുന്നതൊക്കെ അതുപോലെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും ഞാനൊരു 2-3 ദിവസം കൂടി യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ കറക്റ്റ് ബാക്കിയും കൂടി പറയാം. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാൻ, മഴ കുറച്ച് കൂടുന്നുണ്ട്, വേഗം വിടാൻ തോന്നുന്നു.
അപ്പോൾ നമ്മൾ 1 വീക്കോളായി ഈ ഒരു സ്റ്റെബിലൈസർ pro നമ്മളുടെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വണ്ടി ഞാൻ കണ്ണൂരിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഏകദേശം വീട്ടിലേക്ക് 25 കിലോമീറ്റർ ഉണ്ട്, അത് ഓടിച്ചു. അതുപോലെ തന്നെ വയനാടേക്ക്, കണ്ണൂർ ടു വയനാടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. 110 കിലോമീറ്ററോളം ഏകദേശം ഒറ്റ സ്ട്രെച്ച് തന്നെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അതും വളവുള്ള ടേണിങ്ങും നല്ല രീതിയിലുള്ള ഒരു ചുരത്തിലൂടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനി ഞാൻ ഇതിട്ടിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഓരോ കാറ്റഗറി ആയിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ഇതിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിൽ നമ്മുടെ കാഴ്ചക്കുള്ള ഗ്രൗണ്ട് ക്ലിയറൻസിൽ മാറ്റങ്ങളൊന്നും വരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബുഷ് ഇടുന്നതുകൊണ്ട് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയതിൻ്റെ എഫക്റ്റ് കിട്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു നമ്മുടെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ട്രാവൽ ലിമിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു ബുഷ് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ട്രാവൽ ലിമിറ്റ് ചെയ്യുമ്പോൾ മുൻഭാഗത്ത് അല്ലെങ്കിൽ റണ്ണിങ് ബോർഡ് നിലത്തേക്ക് കുത്തുന്നത് എഫക്റ്റൊക്കെ ഒഴിവാകും. അതൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയൊരു എഫക്റ്റ് തന്നെയാണ് നമുക്ക് ആ ഒരു ഇതുകൊണ്ട് കിട്ടുക. പക്ഷേ കാഴ്ചക്ക് മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു പഴയ രീതി തന്നെയാണ് കാഴ്ചക്കുള്ളത്. ചിലരൊക്കെ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുന്നത് കൊണ്ട് ഇടാത്തവരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിക്കഴിഞ്ഞാൽ കാണാൻ ഒരു വലിയൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇടാത്തവരുണ്ട്. ഞാനും കുറച്ച് കാലം അങ്ങനെ ചിന്തിച്ച് നിന്നിട്ടുണ്ടായിരുന്നു, ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുന്നതുകൊണ്ട് ഇടാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. ലുക്ക് വൈസ് ഒരു മാറ്റങ്ങളും വരുന്നില്ല. പിന്നെ സ്റ്റെബിലിറ്റി, കോർണറിങ് സ്റ്റെബിലിറ്റി അടിപൊളിയാണ്. വളവ് എന്നൊക്കെ നല്ല രീതിയിൽ വഴി വണ്ടി കയ്യിൽ നിന്ന് മിസ്സാവാത്ത രീതിയിൽ അത്യാവശ്യം ഹൈ സ്പീഡ് തന്നെ നമ്മളുടെ കയ്യിൽ തന്നെ നിൽക്കുന്നുണ്ട്. കൺട്രോളിങ് അടിപൊളിയാണ്. അത് നമുക്ക് ഇട്ടിട്ട് ഓടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ് ഒരു സ്റ്റെബിലിറ്റിൻ്റെ കാര്യം. കോർണറിങ്ങിലൊക്കെ വണ്ടി നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുന്നുണ്ട്. കൺട്രോൾഡാണ്, നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്. ആ മാറ്റം ശരിക്കും നമുക്കറിയാൻ പറ്റുന്ന ആ സ്റ്റെബിലിറ്റിൻ്റെ കാര്യം. പിന്നെ ഉള്ളിലേക്കുള്ള കാര്യം, ഉള്ളിലേക്ക് സൗണ്ട് നല്ല രീതിയിൽ ഡാമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ടയറിൽ നിന്ന് വരുന്ന നോയ്സൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു
കംഫർട്ട് എന്ന് പറയുന്ന കാര്യം നമ്മളൊരു അത്യാവശ്യം ഒരു 70 80 ഒരു 60 70 80 ആ ഒരു സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ ഉള്ളിലേക്കുള്ള കംഫർട്ടിനും നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇത് ഇട്ടതിൻ്റെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം. പിന്നെ ഞാൻ ഇത് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ മുന്നിൽ മാത്രമാണ് ഇട്ടിട്ടുള്ളത്, ഞാൻ പിന്നിലേക്ക് ഇടാൻ പോവുകയാണ്. ഇത് ഇടുവാണെങ്കിൽ 4 സസ്പെൻഷൻ ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ, കുറച്ചും കൂടി നല്ല കംഫർട്ടബിൾ ആയിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാനിതും കൂടി ഇതിപ്പം മുൻഭാഗത്ത് മാത്രം ഇട്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് പറയുന്നത്. പിൻഭാഗത്തേക്ക് കൂടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ ഇത് നമ്മൾ ഇടുവാണെങ്കിൽ ഇതിൻ്റെ ഡീലർഷിപ്പ് എല്ലാ ജില്ലയിലും ഇതിൻ്റെ ഡീലർഷിപ്പ് ഉണ്ട്, ഒന്നോ രണ്ടോ ഡീലർഷിപ്പ് ഉണ്ടാവും. അവിടെ പോയിട്ട് തന്നെ ഇടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീലർഷിപ്പ് നിന്ന് ഇടുവാണെങ്കിൽ നമുക്കിതിന് 3 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും അതുപോലെ തന്നെ 1 മന്ത് യൂസ് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇത് തിരിച്ചു കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ, ചെറിയൊരു പേയ്മെൻറ്റ് കട്ടാവും അതിൽ, എന്നാലും നമുക്കിത് തിരിച്ചു കൊടുക്കാനുള്ളൊരു ഓപ്ഷനും അതിൽ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടുവാണെങ്കിൽ ഡീലർഷിപ്പ് തന്നെ പോയിടും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു സ്റ്റെബിലൈസർ പ്രോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കണ്ണൂരുള്ള ഓവർ ഡ്രൈവിലാണ്. ഇവരുടെ ഒരു ഡീലർഷിപ്പാണ് കണ്ണൂരിലുള്ള ഓവർ ഡ്രൈവ്. താണയിലാണ്, കണ്ണൂർ ടൗൺ എത്തേണ്ട താണയിലാണ് ആ ഒരു ഷോപ്പ് വരുന്നത്. ആക്സസറീസിൻ്റെ ഒക്കെ ഷോപ്പാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു 5000 ഉള്ളിലാണ് ഇതിൻ്റെ ഒരു സെറ്റിന് വരുന്നത്. ഒരു സെറ്റിൽ രണ്ടെണ്ണം,
ഒരു വണ്ടി ആകുമ്പോൾ 2 സെറ്റ് വേണം, പിൻഭാഗത്തേക്കും മുൻഭാഗത്തേക്കും.
ഭാഗത്തേക്കും വേണം. പക്ഷേ വെർത്തായിട്ടുള്ള ആ പ്രൈസിന് വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.